Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
പാടില്ല. ഞാൻ ആവർത്തിക്കുന്നു, പറയാൻ പാടില്ല. എന്ത് ചെയ്യണമെന്ന് നിങ്ങളോട് പറയാനുള്ള പ്രായം എനിക്കുണ്ട്. സ്വന്തം വായ കൊണ്ട് നിങ്ങളെക്കുറിച്ച് മോശമായി ഒരിക്കലും സംസാരിക്കരുത്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ മോശമായി സംസാരിക്കുന്നതിനേക്കാൾ മറ്റുള്ളവർ സംസാരിച്ചോട്ടെ എന്ന് വിട്ടേക്കുക. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെക്കുറിച്ച് നല്ലതും ചീത്തയും ഓരോ തവണ പറയുമ്പോഴും അത് നിങ്ങളുടെ ഒരു ഭാഗമാകുന്നു. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നതാണ് നിങ്ങൾ പുറത്തു പറയുന്നത്. അത് നിങ്ങളുടെ സ്വഭാവത്തിലേക്ക് കയറുന്നു. എന്നിട്ട് അത് നിങ്ങളുടെ വികാരങ്ങളിലേക്ക് കടക്കും. അത് നിങ്ങൾ മറ്റുള്ളവരോട് കാണിക്കാൻ തുടങ്ങും. അതാണ് സംഭവിക്കുന്നത്. പണ്ട് എനിക്കൊരു അസിസ്റ്റന്റ് ഉണ്ടായിരുന്നു. അവൾ വളരെ സമർത്ഥയായിരുന്നു, നല്ല കുട്ടിയായിരുന്നു. പക്ഷെ ഒട്ടും തന്നെ ആത്മവിശ്വാസമുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് എനിക്ക് അവളോടൊത്ത് ജോലി ചെയ്യാൻ സാധിക്കാത്ത സ്ഥിതിയായി. അവളെൻ്റെ ക്ഷമ പരീക്ഷിക്കും. <laughs> ആരെങ്കിലും നമ്മുടെ തലയ്ക്ക് വട്ടുപിടിപ്പിക്കുമ്പോൾ നമുക്ക് തോന്നും, നിന്റെ കൂടെ എനിക്ക് ജോലി ചെയ്യാനാവില്ല, ഒരു ജോലി നിന്നെ ഏൽപ്പിച്ച ശേഷം അത് ചെയ്യാനുള്ള ആത്മവിശ്വാസവും തരാൻ പറ്റില്ല. അവൾക്ക് ആത്മവിശ്വാസമില്ല. അവളിലുണ്ടായിരുന്ന വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടു. പിന്നീട് അവളെ ഏൽപ്പിക്കുന്നതിന് പകരം ഞാൻ തന്നെ അതെല്ലാം ചെയ്യാൻ തുടങ്ങി. കാരണം അവളെ കൊണ്ടത് ചെയ്യാനാകുമോ എന്നെനിക്ക് ഉറപ്പില്ല. അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ ചെന്ന ശേഷം നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് ചിന്തിച്ച് നോക്കൂ. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്ത് കരുതുന്നു? ദൈവത്തിന്റെ സഹായത്തോടെ ജീവിതത്തിൽ ചെയ്യാനുള്ളത് എന്തും ചെയ്യാനാകും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതോ ഇതെനിക്ക് ചെയ്യാനാകുമെന്ന് തോന്നുന്നില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലും ദൈവം നമുക്ക് ചെയ്യാനാവാത്ത കാര്യങ്ങൾ തരില്ല. നമ്മൾ ഒഴിവുകഴിവ് പറയുകയാണ്, ഇത് ഭയങ്കര പ്രയാസമാണ്. ജോയ്സ്, ഞാൻ ബൈബിൾ വായിക്കാൻ നോക്കി, പക്ഷെ ഒന്നും മനസ്സിലാവുന്നില്ല. എന്നാൽ മറ്റൊരു പരിഭാഷ വാങ്ങിക്കൂ. എന്നിട്ട് നിങ്ങൾക്കത് മനസ്സിലാകുന്നത് വരെ വായിച്ചുകൊണ്ടേയിരിക്കൂ. നിങ്ങൾ വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനോട് അത് പഠിപ്പിക്കാൻ അപേക്ഷിക്കൂ. ആമേൻ. അസുരക്ഷിതത്വം ഒരു പകർച്ചവ്യാധി പോലെയാണെന്ന് സാധാരണ പറയാറുള്ളത് കേൾക്കാം. ലോകമെമ്പാടും അസുരക്ഷിതരായ ജനങ്ങളുണ്ട്. അത് അസുരക്ഷിതത്വം എന്ന ഒരു പകർച്ചവ്യാധി പോലെയാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. അവർക്ക് പെട്ടെന്ന് വേദനിക്കും. അതുകൊണ്ട് നിങ്ങൾ വളരെ സൂക്ഷിക്കണം. അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് നീരസപ്പെടും. കാരണം അവരെക്കുറിച്ച് അവർക്ക് നല്ല അഭിപ്രായമില്ല. ഒരു കാര്യത്തിലും അവരെ നേരെയാക്കാൻ ശ്രമിക്കരുത്. കാരണം അത് അവർക്കൊരു ബ്രേക്ക് ഡൗൺ ഉണ്ടാക്കും.
ആമേൻ. അവർ പലതും സങ്കല്പിക്കും. എല്ലാവരും ഞങ്ങളെ ത്യജിക്കുന്നു എന്ന് തോന്നും, പക്ഷെ ആരും അവരെ ത്യജിക്കുന്നില്ല. ആർക്കും തങ്ങളെ ഇഷ്ടമല്ലെന്ന് തോന്നും, എന്നാൽ അവരെ ആർക്കും അറിയുപോലും ഉണ്ടാവില്ല. പണ്ടെനിക്ക് അസുരക്ഷിതത്വമുണ്ടായിരുന്നു. അതുകൊണ്ട് ഏത് സമയത്തും ഞാൻ എല്ലാവരോടും ഓ. അപ്പോൾ പുറമേ നാം മറ്റൊരു മുഖം കാണിക്കും, ഞാൻ ടഫാണ്, എന്നെ ചവിട്ടിത്തേക്കാൻ ആർക്കും സാധിക്കില്ല. എന്നാൽ അകത്ത് നാം തകർന്നിരിക്കുകയാവും. നമുക്ക് രണ്ട് ജീവിതമുണ്ട്, ഒന്ന് മറ്റുള്ളവരോട് കാണിക്കുന്നത്, മറ്റൊന്ന് നമ്മുടെ ഉള്ളിലേത്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിനകത്ത് ഒരു സ്ഥിതിയുണ്ടല്ലോ, ആ സ്ഥിതി സൗഖ്യമാവേണ്ടതാണ്. ഞാൻ ഇന്നും ഓർക്കുന്നു, ഡേവിനും എനിക്കും എന്തിനെക്കുറിച്ചെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ എനിക്ക് വേദനിക്കും, ത്യജിക്കപ്പെട്ടതായി തോന്നും, അദ്ദേഹം എന്നെ സ്നേഹിക്കുന്നില്ലെന്നും. അപ്പോൾ ദൈവം എന്നെ പഠിപ്പിച്ചു, ഡേവിന് നിന്റെ അഭിപ്രായത്തോട് യോജിക്കാനായില്ലെന്നതുകൊണ്ട് അദ്ദേഹം നിന്നെ സ്നേഹിക്കുന്നില്ലെന്നല്ല. വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം മറ്റുള്ളവർക്ക് നാം കൊടുക്കണം. ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായമല്ല അവരുടേതെന്നതുകൊണ്ട് നിരാശരാകരുത്. നമുക്കുള്ളത് സ്വാതന്ത്ര്യമല്ല, നിയന്ത്രണമാണ് ആവശ്യം. നിങ്ങളെ സ്നേഹിക്കുന്നത് നല്ലൊരു അനുഭവമാണ്. മതവിശ്വാസികളുടെ കൂടെ ആയിരിക്കുന്ന സമയത്ത്, ഞാൻ പറഞ്ഞത് മനസ്സിലായോ? മതവിശ്വാസികളുടെ കൂടെ ഉള്ളപ്പോൾ നാം നമ്മെ സ്നേഹിക്കുന്നു എന്ന് പറയാനാവില്ല. സങ്കടമുണ്ടാവാതിരിക്കില്ല. എന്ത്? ഒരിക്കൽ ഞാൻ പെൻസിൽവേനിയയിൽ വെള്ളിയും ശനിയുമുള്ള മീറ്റിങ്ങിന് പോയതായിരുന്നു. അന്നൊരു പേപ്പറിൽ വന്ന വാർത്ത, മേയർ പറഞ്ഞു അവൾക്കവളെ ഇഷ്ടമാണെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ദയനീയമായ ഒരു പുഴുവാണ്, നികൃഷ്ടയാണ്, ഞാൻ പേടിപ്പെടുത്തുന്നവളാണ് എന്നാവും. എന്നാൽ അവർ കരുതി ഞാൻ നല്ലവളാണെന്ന്. ഞാനൊരു കാര്യം പറയട്ടെ, നാം മതത്തിന്റെയും യേശുക്രിസ്തുവുമായുള്ള ബന്ധത്തിന്റെയും വ്യത്യാസം അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മുടെ വിശ്വാസം എന്തായാലും യേശുവിനെ അറിയില്ലെങ്കിൽ മതം നമ്മിൽ നിന്ന് അതിനെ വലിച്ചെടുക്കും. ഞാൻ പറയുന്നത് യേശു പോലും വെറുത്തിരുന്ന പഴയ നിർജീവമായ പരീശന്മാരുടെ മതവിശ്വാസത്തെക്കുറിച്ചാണ്. യേശു പറഞ്ഞു, നിങ്ങൾ വെള്ള തേച്ച ശവക്കല്ലറകളെ പോലെയാണ്, അകം മുഴുവനും ചത്തവരുടെ അസ്ഥികളാണ്. എന്ത് ചെയ്യണമെന്ന് മറ്റുള്ളവരോട് പറയും, പക്ഷേ നിങ്ങളത് ചെയ്യില്ല. നമുക്ക് ആരോഗ്യപരമായ ഒരു സ്വയരൂപം ഉണ്ടായിരിക്കണം.
നിങ്ങളോട് തന്നെ ഒരു നല്ല മനോഭാവം പുലർത്തിയില്ലെങ്കിൽ ദൈവം നിങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്ന വിധിയിലേക്ക് എത്താനാവില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ കുറ്റങ്ങളെ വിട്ടുകളഞ്ഞ് ദൈവത്തെ വിശ്വസിക്കേണ്ടത് പ്രാധാന്യം അർഹിക്കുന്നത്. അവയെക്കുറിച്ച് നാം ഖേദിക്കേണ്ടതില്ല, പക്ഷെ അവയെക്കുറിച്ച് നാം ഖേദിക്കണം. ദൈവം അംഗീകരിക്കില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എൻ്റെ ഹൃദയം തകർന്നു പോകാറുണ്ട്. എന്നാൽ അനുഭവത്തിലൂടെ അതും പേറിക്കൊണ്ട് നടക്കേണ്ട എന്ന് ഞാൻ പഠിച്ചു. കാരണം അവയെല്ലാം കൂടി നമുക്ക് ചുമക്കാനാവില്ല. അത് നാം വിട്ടുകളയണം. ദൈവം നിങ്ങൾക്ക് ചെയ്യാൻ ഒരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്. കുറ്റഭാരവും പേറി നടക്കുമ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യാനാവില്ല. ആമേൻ. അതൊരു വലിയ ഭാരമാകും. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ദൈവം വിധിച്ച വിധിയെ കടന്നു പോവാനാവില്ല. നിങ്ങളുടെ ആഗ്രഹപ്രകാരം എന്തും ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ ദൈവം സഹായിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ദൈവം നിങ്ങൾക്ക് തരുന്നത് എന്തും മറ്റുള്ളവർക്കത് ഭ്രാന്താണെന്ന് തോന്നിയാലും ദൈവമാണ് നിങ്ങളുടെ ഹൃദയത്തിൽ സംസാരിച്ചതെന്ന ഉറപ്പുണ്ടെങ്കിൽ അത് ചെയ്യണം. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ തെറ്റാണെന്ന് മനസ്സിലായാൽ അത് നിങ്ങളെ തകിടം മറിക്കാൻ ഇടയാക്കരുത്. ഇങ്ങനെ പറയൂ, വീണ്ടും ഞാനത് ആവർത്തിക്കരുത്, എന്നിട്ട് അടുത്തതിലേക്ക് മുന്നേറുക. തോൽവി വിജയത്തിന്റെ ഒരു ഭാഗമാണെന്നറിയാമോ? നാം വിജയത്തിലേക്കുള്ള വഴിയിൽ തോൽക്കുന്നു. ഞാനൊരു തെറ്റ് ചെയ്തു. ദൈവം ടി വി പരിപാടിയിലേക്ക് വിളിക്കുന്നതിന് മുൻപ് ഞാൻ ടി വിയിൽ ശ്രമിച്ചു നോക്കി. ചിലപ്പോൾ ദൈവം പറഞ്ഞതാണെന്ന് ചില കാര്യങ്ങളെക്കുറിച്ച് തോന്നും, പക്ഷെ അതായിരിക്കില്ല അതിനുള്ള സമയം. ചിലപ്പോൾ അതിനെ നാം വിവേചിക്കും, പ്രത്യേകിച്ച് ഒരു യുവ ക്രിസ്ത്യാനിയാകുമ്പോൾ. നിങ്ങൾക്കറിയാമോ, ബൈബിളിലും അനേകം ജനങ്ങൾ അതേ തെറ്റ് ചെയ്തു. അവരൊരല്പം മുന്നോട്ട് കുതിച്ചു കയറി. അങ്ങനെ ടെലിവിഷനിൽ പ്രോഗ്രാം ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ സെയിൻറ്റ് ലൂയിസിൽ ഞാൻ ക്യാബിൻ സ്റ്റേഷനിലെ ഒരു സ്റ്റുഡിയോ വാടകയ്ക്കെടുത്തു. ഞങ്ങൾ അവിടെയാണ് താമസിച്ചിരുന്നത്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന നാലഞ്ച് സ്ത്രീകളെയും വിളിച്ചു. ഒരു ടോക്ക് ഷോയാണ് പ്ലാൻ ചെയ്തത്. ഞാൻ അവരോട് ചോദ്യങ്ങൾ ചോദിക്കും, അവരെ ഉത്തരം പറയാൻ അനുവദിക്കും. പക്ഷേ ഒരു പ്രശ്നമുണ്ടായി. ഞാൻ ചോദ്യങ്ങൾ ചോദിക്കും, എന്നിട്ട് അതിനുള്ള ഉത്തരവും പറയും. കാരണം ഞാനൊരു ടോക്ക് ഷോ ഹോസ്റ്റല്ല. നിങ്ങൾക്കറിയാമോ, ഞങ്ങൾ ഒരിക്കലും ടി വി പ്രോഗ്രാമിൽ ആൾക്കാരെ കൊണ്ടുവന്ന ഇന്റർവ്യൂസ് നടത്താറില്ല എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എൻ്റെ ബുക്സിന് വേണ്ടി അടുത്തയാഴ്ച ഞാൻ ഡേ സ്റ്റാറിലേക്കും ടി ബി എന്നിലേക്കും ഏതാനും മണിക്കൂർ ഇന്റർവ്യൂസ് കൊടുക്കാൻ പോകുന്നു. അതാണ് അവർ ചെയ്യാറുള്ളത്. അവിടെ ധാരാളം ജനങ്ങൾ വന്നുകൊണ്ടേയിരിക്കും, അവരെ ഇന്റർവ്യൂ ചെയ്യും. പക്ഷെ ഞാനത് ശ്രമിച്ചു. എന്നിട്ട് പലരും എനിക്കിങ്ങനെ പറഞ്ഞുകൊണ്ട് കത്തുകൾ എഴുതി, ജോയ്സ്, നിങ്ങൾ ഗസ്റ്റിനെ ഒന്ന് സംസാരിക്കാൻ സമ്മതിക്കണം.
ആദ്യമായി ചിലർ എന്നോട് പറഞ്ഞപ്പോൾ എനിക്കത് എനിക്കതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം നിങ്ങൾ കണ്ടത് എൻ്റെ ഷോയാണ്, നിങ്ങൾ പറയുന്നത് ശരിയല്ല. ഞാനിപ്പോൾ ഇതാ ശരിയായ ട്രാക്കിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ഞാൻ എന്താണ് പറഞ്ഞതെന്നറിയാമോ? ഞാൻ അങ്ങനെയല്ല, ഇതേ എനിക്ക് ചെയ്യാനാവൂ. മറ്റാരോ ചെയ്തെന്ന് വെച്ച് എനിക്കത് അനുകരിക്കാനാവില്ല. ദൈവം എന്ത് ചെയ്യാനാണോ എന്നെ വിളിച്ചത് അത് ഞാൻ ചെയ്യും. ആമേൻ. അങ്ങനെ ആറു മാസത്തിനകം എൻ്റെ ടി വി ഷോയ്ക്ക് ഒരൊറ്റ കത്തേ വന്നുള്ളൂ. ഞാൻ പറഞ്ഞു, ഇത് ശരിയാവുന്നില്ല. പിന്നീട് ദൈവം ഞങ്ങളോട് ടി വി ഷോ നടത്താൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി. അതെങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല. അതിനുവേണ്ടിയായിരുന്നു ദൈവം കാത്തിരുന്നത്. ഞങ്ങളെക്കൊണ്ടത് നടത്താനാവില്ല എന്ന് താഴ്മയോടെ അംഗീകരിക്കണം. അത് നടത്തണമെന്നതുകൊണ്ട് ഞങ്ങൾക്കത് സാധിക്കുമെന്ന് ചിന്തിക്കരുതായിരുന്നു. ആമേൻ. അതുപോലെ നിങ്ങളോട് ഒരു കാര്യം പങ്കിടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ കുറേ കാലമായി നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവും, എന്നാൽ പെട്ടെന്ന് ദൈവം അത് അവസാനിപ്പിക്കുന്നു. ഇതും വളരെ കഠിനമാണ്. കാരണം നിങ്ങൾക്ക് തോന്നും, എന്താണ് ഉണ്ടായത്? ഞാനത് നന്നായി ചെയ്തു, അത് ആസ്വദിക്കുകയും ചെയ്തു, പക്ഷെ പെട്ടെന്നെന്തോ ഒന്നും ഫലിക്കുന്നില്ലല്ലോ, അത് നടക്കുന്നില്ല, അതിൽ അഭിഷേകമില്ല, ഇപ്പോൾ അത് ആസ്വദിക്കാനും സാധിക്കുന്നില്ല. അപ്പോൾ നാം ഓ ഞാൻ സെന്റ് ലൂയിസിലെ ഒരു പള്ളിയിൽ അഞ്ചു വർഷം പ്രവർത്തിച്ചു. അഞ്ചു വർഷം ബൈബിൾ സ്റ്റഡീസ് നടത്തി, അഞ്ചു വർഷം പള്ളിയിൽ ജോലി ചെയ്തു. എനിക്ക് ആ ജോലി ഇഷ്ടപ്പെട്ടു. ഒരുപാട് പ്രസംഗങ്ങൾ നടത്തി, ബൈബിൾ സ്കൂളിൽ പഠിപ്പിച്ചു, വ്യാഴാഴ്ചകളിൽ രാവിലെ സ്ത്രീകളുടെ മീറ്റിംഗ് നടത്തി. നാനൂറ് നാനൂറ്റൻപത് പേർ പങ്കെടുത്തിരുന്നു. സഭയിൽ വേണ്ടത്ര അംഗങ്ങളുണ്ടായിരുന്നു. പാസ്റ്റർ അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഞാൻ പ്രസംഗിക്കും. എൻ്റെ ശമ്പളത്തെക്കുറിച്ച് ഞാൻ വിഷമിച്ചില്ല, അത് ദൈവം നോക്കി. എല്ലാം നന്നായിരുന്നു. പിന്നീട് എനിക്ക് എവിടെയെങ്കിലും ജോലി ചെയ്യണമെന്ന് തോന്നി. മീറ്റിംഗ്സിന് പോകാൻ ഇഷ്ടമല്ല. ബോർഡ് മീറ്റിംഗ് ആഴ്ചതോറും ഉണ്ടാവുമല്ലോ അത്. എനിക്കെന്താണ് സംഭവിച്ചതെന്നറിയില്ല, ഒന്നിലും എനിക്ക് താല്പര്യമില്ല. പ്രെയർ മീറ്റിങ്ങിന് പോകാൻ ഇഷ്ടമല്ല. എല്ലാ ചൊവ്വാഴ്ചയും രാത്രി ഞങ്ങൾക്ക് ആരാധനയുണ്ടായിരിക്കും. ഒരു ചൊവ്വാഴ്ച മുൻനിരയിൽ തന്നെ എൻ്റെ പേരെഴുതിയ സീറ്റിൽ ഞാൻ ഇരുന്നു. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ടവരാണെന്ന തോന്നലുണ്ടാവും. എൻ്റെ പേരെഴുതിയ പാർക്കിംഗ് പ്ലേസും ഉണ്ടായിരുന്നു, എൻ്റെ പേരെഴുതിയ സീറ്റും. എന്നാൽ പ്രായമാകും തോറും അവയ്ക്കൊന്നും ഒരു പ്രാധാന്യവുമില്ലെന്ന് നാം മനസ്സിലാക്കുന്നത് അത്ഭുതാവഹം തന്നെയല്ലേ? പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ കരുതിയതെല്ലാം ഇന്ന് അസംബന്ധമാണ് എന്ന് മനസ്സിലായി. ഏറ്റവും പ്രധാനപ്പെട്ട ഒരേ ഒരു കാര്യം, നാം ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത് പ്രകാരം ജീവിക്കുകയാണ്.
അതുകൊണ്ട് ദൈവം എന്നോട് സംസാരിക്കുന്നത് കേട്ടു, നീ എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഞാൻ കരുതി ഞാൻ പള്ളിയിലേക്ക് പോകുന്നു. ഇന്ന് ചൊവ്വാഴ്ചയല്ലേ? ദൈവം പറഞ്ഞു ഇവിടുത്തെ ജോലി തീർന്നിരിക്കുന്നു. ഞാൻ അപമാനിക്കപ്പെട്ടു. ഞാനില്ലാതെ എങ്ങനെയാണ് അവർക്ക് പള്ളി നടത്താനാവുക? കേട്ടില്ലേ? പക്ഷെ ദൈവം ദൈവത്തിന് എന്നെ അവിടെ ആവശ്യമില്ലായിരുന്നു. എന്റെ പങ്ക് ഞാൻ ചെയ്തു. ദൈവം ആഗ്രഹിച്ചത് ഞാൻ മിനിസ്ട്രി തുടങ്ങണമെന്നായിരുന്നു. ദൈവം പറഞ്ഞു, നീ വടക്കും തെക്കും കിഴക്കും പടിഞ്ഞാറും പോകണം. ആ സംഭവത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല, അതൊരു നീണ്ട കഥയാണ്. എന്നാൽ ഇവിടെയുള്ള ആരോ ഇത് കേൾക്കേണ്ടതായി ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഒരു കാര്യത്തിൽ നിങ്ങൾ മിടുക്കരായിരിക്കും, പക്ഷേ ദൈവം അത് അവസാനിപ്പിച്ചിരിക്കുന്നു. പത്ത് വർഷം മുൻപ് ചത്തുപോയ ഒരു കുതിരയെ കുന്നിൻ പുറത്തേക്ക് തള്ളിക്കൊണ്ടിരിക്കരുത്. ആമേൻ. കഴിഞ്ഞ ചില വർഷങ്ങൾ ചില കാര്യങ്ങളെ എനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. രാജ്യത്തിന്റെ പുറത്ത് വർഷം മൂന്ന് പ്രാവശ്യം ഞങ്ങളുടെ മിഷൻ ട്രിപ്പ് നടത്താൻ എനിക്കിഷ്ടമാണ്. ചിലപ്പോൾ മൂന്നാഴ്ചകളോളം അത് നീണ്ടുപോകും. നാല്, അഞ്ച്, ആറ് രാജ്യങ്ങളിലേക്ക് പോയി അവിടെ പിന്നോക്കമുള്ള കാര്യങ്ങളിൽ ഇടപെടും. എല്ലാവരും നന്നായി പെരുമാറും. ഞങ്ങൾക്ക് വേണ്ടി എല്ലാ വാതിലുകളും തുറന്നു. അത്ഭുതകരമായിരുന്നു. പിന്നീട് അവയ്ക്ക് മന്ദത അനുഭവപ്പെടാൻ തുടങ്ങി. ഞങ്ങളുടെ വിസ ക്യാൻസലാവും, പിന്നെ ഞങ്ങൾ ബുക്ക് ചെയ്യുന്ന ഗ്രൗണ്ട് ക്യാൻസലാവും. മണ്ടത്തരം തോന്നി, ഒന്നും ശരിയായി നടക്കുന്നില്ലല്ലോ. ഞാനീ പറയുന്നത് എന്താണെന്ന് എത്ര പേർക്ക് മനസ്സിലായി? ഒന്നും തന്നെ നടക്കുന്നില്ല. അതെന്നെ തളർത്തി. മീറ്റിങ്ങുകൾക്കായി പോകാനുള്ള പ്രായവും കഴിഞ്ഞു. എൻ്റെ ആരോഗ്യത്തെ ബാധിക്കാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്യാനേ പറ്റുകയുള്ളൂ. താമസിയാതെ പിന്നീടോ അധ്വാനത്തിൻ്റെ ഫലം നാം താരതമ്യപ്പെടുത്തണം. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ഫലമുള്ളതാക്കാനായി അധ്വാനിച്ചിട്ട് അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? വിട്ടുകളയാൻ എനിക്കിഷ്ടമല്ല. ഇപ്പോൾ ജിഞ്ചറാണ് എല്ലാം നോക്കുന്നത്, എനിക്കതൊന്നും ചെയ്യണ്ട. പക്ഷേ എനിക്കായി പ്രവർത്തിക്കാൻ അവൾ ഉള്ളതിന് നന്ദി. എല്ലാ കാര്യവും നമ്മുടെ ചുമലിൽ കയറ്റി മറ്റാരെയും ഒന്നും ചെയ്യാൻ അനുവദിക്കാതിരിക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ താമസിയാതെ നാം ഇല്ലാതായി പോകും. ദൈവം ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ചെയ്യാൻ തയ്യാറാവണം. ദൈവം വിട്ടേക്കെന്ന് പറയുമ്പോൾ വിട്ടുകളയാനും തയ്യാറാവണം. ആമേൻ. ദൈവം ചിലത് വിടാൻ പറയുമ്പോൾ നിങ്ങളെ അവൻ കൈവിട്ടു എന്നോ നമ്മുടെ വില പോയി എന്നോ അല്ല അർത്ഥം. നിങ്ങളുടെ ജീവിതത്തിലെ പുതിയൊരു അധ്യായമാണത്. അസുരക്ഷിതനായ ഒരാളോടൊത്ത് ബന്ധം സ്ഥാപിക്കുന്നത് പ്രയാസമാണ്. അവരെ തുടർച്ചയായി സ്ഥിരീകരിക്കണം, അനുമോദിച്ചുകൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ അവർ നിരുത്സാഹപ്പെടും, വിഷാദമൂകരാകും. അവർ നന്നായിരിക്കുന്നു എന്ന് അഞ്ചു പ്രാവശ്യമെങ്കിലും പറഞ്ഞാലേ അവർ നന്നായിരിക്കുന്നു എന്ന് ബോധ്യമാവൂ.
അവരുമായി ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ പ്രോത്സാഹനം ശരിക്കും ഒരു ഭാരമായി തോന്നും. അപ്പോൾ അങ്ങനെയുള്ളവരുമായി ചങ്ങാത്തം കൂടുന്നതിനേക്കാൾ മറ്റാരെയെങ്കിലും പകരം നിയമിക്കും. ഞാൻ പറഞ്ഞതാരെങ്കിലും കേട്ടോ? നിങ്ങൾ ആരെയാണോ ഇപ്പോൾ ചിന്തിച്ചത് അവരിവിടെ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് കൈപൊക്കാം. അങ്ങനെയുള്ള ആരെയെങ്കിലും കൈകാര്യം ചെയ്യുന്നവർ ഇവിടെയുണ്ടോ? നിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കുന്നവരെ? അധികം താമസിയാതെ നിങ്ങൾക്ക് വേറൊരു ചോയ്സും ഇല്ലെന്ന സ്ഥിതിയുണ്ടാവും. അവരെ സൗഖ്യമാക്കാനും അവരിൽ പ്രവർത്തിക്കാനും ദൈവത്തെ അനുവദിക്കാതെ നിങ്ങളുടെ ശക്തി ചോർത്തിക്കളയാൻ അങ്ങനെയുള്ളവരെ അനുവദിക്കരുത്. ഞാൻ പറയുന്നത് സത്യമാണ്. പലർക്കും സഹായം ആവശ്യമില്ല. അവർ ദിവസം മുഴുവനും ദിവസങ്ങളോളം അവരുടെ പ്രശ്നങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർക്ക് സഹായത്തിന്റെ ആവശ്യമില്ല. സഹായം ആവശ്യപ്പെടുന്നവരെ ദൈവം സഹായിക്കും. അത്തരക്കാർ പെട്ടെന്ന് നീരസപ്പെടും. അവർ തങ്ങളെ മറ്റുള്ളവരുമായി സാമ്യപ്പെടുത്തും. എല്ലാറ്റിലും അവർ ഒന്നാമതാവണം. അവർക്ക് വിലമതിപ്പുണ്ടെന്ന് തെളിയിക്കാനും ശ്രമിക്കും. അല്ലെങ്കിൽ അവർ വേറൊരറ്റത്തേക്ക് പോയി അമിതമായി അന്തർമുഖരാവും. ഭയങ്കര നാണമായിരിക്കും, വായ തുറന്നൊന്നും സംസാരിക്കില്ല. തന്നെക്കുറിച്ച് താണ നിലയിൽ ചിന്തിക്കുന്നവർ അമിതമായി ഇത്തിൽ കണ്ണികളാവും. എപ്പോഴും അവരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. പെട്ടെന്ന് നിങ്ങൾക്കൊരു പുതിയ നിഴലുണ്ടാവും. ഓ, നീ വീണ്ടും വന്നോ എന്ന് തോന്നും. എൻ്റെ അമ്മയുടെ ആത്മാവ് നന്നായിരിക്കട്ടെ, അവരങ്ങനെയായിരുന്നു. ഒരിക്കലും യഥാർത്ഥ സ്നേഹം അനുഭവിച്ചിട്ടില്ല. കാരണം എൻ്റെ അച്ഛൻ ശരിക്കും ഒരു നീചനായിരുന്നു. പക്ഷേ മരിക്കുന്നതിന് മൂന്ന് വർഷം മുൻപ് അദ്ദേഹം രക്ഷിക്കപ്പെട്ടു, മാറി. പക്ഷേ അദ്ദേഹത്തോടൊത്ത് ജീവിക്കുന്നത് രസകരമായിരുന്നില്ല. എൻ്റെ അമ്മയ്ക്ക് അസുരക്ഷിതത്വമുണ്ടായിരുന്നു. ഒരു നല്ല മകളായിട്ട് ഞാൻ കാര്യങ്ങൾ അന്വേഷിക്കാനായി അമ്മയെ ഫോണിൽ വിളിച്ചാൽ അന്ന് മുഴുവനും അമ്മ എന്നെ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും തിരിച്ചു വിളിച്ചുകൊണ്ടേയിരിക്കും. എത്ര ദിവസമെന്ന് പറയാനാവില്ല. അമ്മയോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കാനുള്ള സമയം എനിക്ക് തീരെ ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ ഇതുപോലെ ചിലരിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറേണ്ടി വരും. കാരണം നിങ്ങളുടെ ജീവിതത്തെ കാർന്നു തിന്നാൻ അവരെ അനുവദിക്കരുത്. ഞാനിന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ ഇവിടെ വരാഞ്ഞത് നന്നായി എന്ന് നിങ്ങൾ വിചാരിക്കുന്നവരോടല്ല.
ഞാനിന്ന് പറയുന്നതെല്ലാം ആർക്കു വേണ്ടിയാണെന്നോ? നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ ഇന്ന് സ്വയം ഒന്ന് പരിശോധിച്ചു നോക്കൂ, നിങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് സംസാരിക്കുന്നത് എന്ന്. ഞാൻ ഇന്നലെ ഇത് പറഞ്ഞു, ഇന്ന് വീണ്ടും പറയുകയാണ്. ഇങ്ങനെ പറയരുത്. ഞാൻ ആവർത്തിക്കുന്നു, ഇങ്ങനെ പറയരുത്. എന്ത് ചെയ്യണമെന്ന് നിങ്ങളോട് പറയാനുള്ള പ്രായം എനിക്കുണ്ട്. ഒരിക്കലും സ്വന്തം വായ കൊണ്ട് നിങ്ങളെക്കുറിച്ച് മോശമായി സംസാരിക്കരുത്. നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ മോശമായി സംസാരിച്ചാൽ പോലും നിങ്ങൾ സ്വയം നിങ്ങളെ താഴ്ത്തരുത്. ഇന്നലെ ഞാനൊരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയിട്ട് വിഷയം മറ്റൊന്നിലേക്ക് പോയി. അത് പൂർത്തിയാക്കാൻ ഇതാണ് പറ്റിയ സമയം. ഞാൻ ദൈവത്തിൽ അവൻ്റെ നീതിയാണെന്ന് ദൈവം എന്നെ പഠിപ്പിച്ച കാര്യമായിരുന്നു. അതെൻ്റെ തലച്ചോറിലേക്ക് കയറാൻ കഠിനമായിരുന്നു. ഒരു ദിവസം രാവിലെ ഞാൻ കുട്ടിക്ക് പാല് കൊടുക്കുമ്പോൾ ഡേവിനും എനിക്കും തമ്മിൽ വഴക്കുണ്ടായി. എന്നിട്ട് അദ്ദേഹം ജോലിക്ക് പോയി. ഇന്നലെ ഇത് തുടങ്ങി വെച്ചിട്ട് അവസാനിപ്പിച്ചില്ല എന്നാർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അവസാനിപ്പിച്ചില്ലെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷേ എനിക്കറിയാം. ഞാൻ മേശയ്ക്കരികിലിരുന്ന് പറഞ്ഞു, ശരിയാണ്, എനിക്ക് വട്ടാണ്, ഞാൻ വെറും ചവറാണ്, എന്ത് ചെയ്താലും ഒന്നും ശരിയാവില്ല, എല്ലാ തെറ്റും എൻ്റേതാണ്, എല്ലാറ്റിനും ഞാൻ ഞാൻ ഞാൻ. ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇനി ഞാൻ പറയാൻ പോകുന്നത് തികച്ചും വാസ്തവമാണ്. ഞാൻ നിങ്ങളെ പേടിപ്പിക്കാനായി പറയുകയല്ല, ഇതാണ് യാഥാർത്ഥ്യം. ദേവദൂതന്മാരുള്ളതുപോലെ തന്നെ പിശാചുകളുമുണ്ട്. അവരെ കണ്ണിൽ കാണുന്നില്ലെങ്കിലും അവരില്ലെന്ന് പറയാനാവില്ല. ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് എന്നെക്കുറിച്ച് എല്ലാം മോശമായി തന്നെ സംസാരിച്ചു. ഒരു പൈശാചിക ശക്തി എൻ്റെ നേരെ എൻ്റെ മുറിയിലേക്ക് കടന്നു വരുന്നതായി എനിക്കപ്പോൾ തോന്നി. ഞാൻ ശരിക്കും പേടിച്ചുപോയി. ഉടനെ ഞാൻ പറഞ്ഞു, ഞാൻ ക്രിസ്തുവിൽ ദൈവത്തിന്റെ നീതിയാണ്, ഞാൻ ക്രിസ്തുവിൽ ദൈവത്തിന്റെ നീതിയാണ്, ഞാൻ ക്രിസ്തുവിൽ ദൈവത്തിന്റെ നീതിയാണ്. ഞാനിത് ആവർത്തിച്ചു കൊണ്ടിരുന്നപ്പോൾ ആ പൈശാചിക ശക്തി അവിടെ നിന്ന് പിൻവാങ്ങുന്നതായി എനിക്ക് തോന്നി. സാത്താന് ആരെങ്കിലും ജീവിതത്തിലേക്ക് വാതിൽ തുറന്നു കൊടുത്തിട്ടുണ്ടോ? സ്വന്തം വായ കൊണ്ട് ഒരിക്കലും സ്വയം മോശമായി സംസാരിക്കരുത്. ബൈബിൾ പറയുന്നത് ആവർത്തിക്കൂ. അതുപ്രകാരം നിങ്ങൾ മുഴുവനായി ജീവിക്കുന്നില്ലെങ്കിലും അത് നിങ്ങളുടെ അവകാശമാണ്. യേശുവിന്റെ രക്തത്താൽ വാങ്ങപ്പെട്ടതാണ്. നമുക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന കാര്യങ്ങളിൽ ഒന്നെന്താണെന്നോ? വീണ്ടെടുപ്പിന് നിയമത്തിന്റെ ഒരു വശമുണ്ട്, വീണ്ടെടുപ്പിന് പരീക്ഷണത്തിന്റെ ഒരു വശവുമുണ്ട്. നിയമപരമായി ഞാൻ വിശുദ്ധയാണ്, എന്നാൽ പരീക്ഷണപ്രകാരം ഞാൻ എപ്പോഴും വിശുദ്ധമായത് ചെയ്യുന്നില്ല. ദൈവം നമ്മുടെ സൈസിനേക്കാൾ വലിയൊരു കോട്ടാണ് തന്നിരിക്കുന്നത്. അതിനനുയോജ്യമായി നാം വളരണം.
ഏറ്റവും പ്രധാനം നാം വളരണം എന്നതാണ്. നാം വളർന്നില്ലെങ്കിൽ നിങ്ങൾ എത്തിയോ ഇല്ലേ എന്ന് ദൈവത്തിനറിയേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ വളരുന്നുണ്ടോ? കഴിഞ്ഞ വർഷത്തിലേക്ക് തിരിഞ്ഞു നോക്കി പറയാനാകുമോ, ഈ വർഷം ഞാൻ കഴിഞ്ഞ വർഷത്തേക്കാൾ വ്യത്യാസപ്പെട്ടിട്ടുണ്ട്? ആരും ഇങ്ങനെ പറയില്ലെന്ന് തോന്നുന്നു, ഞാൻ വ്യത്യാസപ്പെട്ടു, കൂടുതൽ മോശമായി. ആരോഗ്യപരമായ ഒരു സ്വയരൂപം എന്തായിരിക്കും? ഭാവിക്കേണ്ടതിനു മീതെ നിങ്ങളെക്കുറിച്ച് ഭാവിക്കരുത്. കാരണം നിങ്ങൾ പ്രധാനപ്പെട്ടവരാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന അതേ നിമിഷം മറ്റുള്ളവർക്ക് ഒരു പ്രാധാന്യവുമില്ല എന്ന് സ്വതവേ തോന്നും. എന്നാൽ മറ്റുള്ളവർ നമ്മുടെ താഴെയാണ്, നമ്മേക്കാൾ അവർ മികച്ചവരല്ല എന്ന തോതിൽ അവരോട് പെരുമാറുന്നതിനേക്കാൾ മോശമായി ദൈവത്തെ വേദനിപ്പിക്കുന്ന മറ്റൊന്നും തന്നെയില്ല. ചിലപ്പോൾ കൂടുതൽ കുറ്റബോധമുള്ളവരെയായിരിക്കും നാം നേരിടേണ്ടി വരിക. അതിനാൽ ഇതുപോലൊരു സ്ഥലത്ത് വന്നാൽ അവസാനത്തെ സീറ്റിലിരിക്കുന്നവരെ കണ്ടാലും ഞാൻ സംസാരിക്കും, നമസ്കാരം പറയും, നന്ദി പറയും. ആരും ശ്രദ്ധിക്കാത്തവരെ കണ്ടുപിടിച്ച് അവരോട് സംസാരിക്കൂ. ഇവിടെയുള്ള ഏറ്റവും അറിയപ്പെടുന്നവരോട് മാത്രം സംസാരിക്കാതെ തനിച്ചിരിക്കുന്നവരുണ്ടോ എന്ന് നോക്കൂ. സഹായം ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കൂ. ജോയ്സ്, എനിക്ക് കൂട്ടുകാരോട് സംസാരിക്കണം. ശരി, <laughs> അതിലെന്താ കുഴപ്പം? എപ്പോഴും നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഇരിക്കരുത്. മറ്റാരോടും സംസാരിക്കാതെ ക്രിസ്തീയ ഗ്രൂപ്പുകളിൽ മാത്രം കുശലാന്വേഷണം നടത്തരുത്. ഈ ലോകം മുഴുവനും വേദനിക്കുന്നവരുണ്ട്. നാം അത്രത്തോളം പ്രധാനപ്പെട്ടവരൊന്നുമല്ല. അവരെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കാൻ മാത്രം പ്രാധാന്യം നമുക്ക് ഇല്ല. ആമേൻ. ഒരു പാപിയോട് സംസാരിക്കുന്നതിനേക്കാൾ പ്രാധാന്യം നമുക്കില്ല. അവർ നമ്മുടെ പ്രിയ സുഹൃത്താവണമെന്നില്ല, പക്ഷെ അവരോട് ശരിയായി പെരുമാറണം. ഞാൻ എപ്പോഴും പാപികളുടെ കൂടെ ഇരിക്കാറുണ്ട്. നാം അവരെ സ്വാധീനിക്കണം, നമ്മെ സ്വാധീനിക്കാൻ അവരെ അനുവദിക്കരുത്.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.